എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പത്താം തീയതി. ഇന്ന് ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. മേടം പത്തിന് സൂര്യൻ ഉച്ചനാണ്. അതേപോലെ തന്നെ തുലാം പത്തിന് സൂര്യൻ അതിനീചനാണ്. അത്യുച്ഛനും അതിനീചനുമായി സൂര്യൻ ഭവിക്കുന്ന രണ്ട് രാശികളാണ് മേടവും തുലാവും. അപ്പോൾ ഇന്ന് തുലാരാശിയിൽ പത്ത് ഡിഗ്രിയിൽ സൂര്യൻ നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ സൂര്യൻ യാതൊരു ബലവുമില്ലാതെ നിൽക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് നമ്മുടെ സൂര്യനാണ്. ആ സൂര്യൻ ഇന്ന് ബലഹീനനാണ്. ഇന്ന് ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് തുലാം പത്ത് നീചരാശിയാണ് എന്ന് അറിയാമെങ്കിൽ സൂര്യനെ പ്രാർത്ഥിക്കുക. നമുക്ക് വേറെ ദോഷങ്ങളൊന്നും വരാതെ നമ്മെ ഈശ്വരൻ കാത്തുകൊള്ളും. നമുക്ക് ഇന്നത്തെ ഫലമൊന്ന് പരിശോധിക്കാം. ഇന്നത്തെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടരാശിക്കാരുടെ ഫലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവിക്കാനുള്ളത്. ഗുണാധിക്യമാണ് ഉള്ളത് എന്ന് പറയാൻ പറ്റാത്തത്ര ദോഷങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഗുണ ഗുണാധിക്യമാണ് ഉള്ളത്. ചില പ്രത്യേക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഫലം തരുന്നൊരു ദിവസമായിരിക്കും. എഴുത്തുകാർക്ക് അല്ലെങ്കിൽ എഴുത്ത് വേലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന് അല്ലെങ്കിൽ ആധാരം എഴുത്തുകാർക്കൊക്കെ ഇന്ന് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അതേപോലെ ഡാൻസ്, നൃത്തം, കല അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്ന് അനുകൂലമായ ദിവസമാണ്. അതേപോലെ തുലാരാശിക്കാർക്ക് തുൽ തുലാരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര അനുകൂലമായ ദിവസം ആയിരിക്കില്ല. മേടക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ശാരീരിക ക്ലേശങ്ങൾ ഉള്ളതിന് ശമനം കിടി ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ വലിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ധനസഹായം ലഭിക്കാൻ സാധ്യതയുള്ളവർക്കുമൊക്കെ ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. സാധാരണ ജോലികൾ ചെയ്യുന്നവർക്ക് ഇന്ന് ഏറ്റവും പ്രതികൂലമായൊരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾ, അപകടങ്ങൾ, വീഴ്ച, ഒടിവ്, ചതവ്, മുറിവ് ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് അത് അപ്രകാരം പറയുന്നത്. അതുപോലെ നമുക്ക് രാജപ്രീതി ഇല്ലായ്ക, രാജപ്രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരുടെ മേലധികാരികളുടെയൊക്കെ പ്രീതി ഇല്ലായ്മ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് കലാകാരന്മാർക്ക് ഒട്ടും തന്നെ നല്ല ദിവസമായിരിക്കില്ല. ഭയങ്കര തിരക്കുള്ള വളരെ അധ്വാനമുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ വളരെയധികം പഴി കേൾക്കുന്ന ഒരു ദിവസവും ആയിരിക്കും.
ഉച്ചയ്ക്ക് ശേഷം ബിസിനസ്സുകാർക്ക് വളരെ നല്ലൊരു അനുഭവം കാണുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമാണ്. അതേപോലെ വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും വിദേശ പഠനത്തിനൊരുങ്ങുന്നവർക്കും ഇന്നത്തെ ദിവസം അനുകൂലമായി തന്നെയാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. പുതിയ വസ്ത്രങ്ങൾ, സമ്മാനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങാൻ സാധ്യതയുണ്ട്. അതേപോലെ വസ്തുക്കൾ കച്ചവടം ചെയ്യാതെ വളരെയധികം വിഷമിക്കുന്ന ആളുകൾക്ക് ആ വസ്തു കച്ചവടത്തിനുള്ള സാഹചര്യം തെളിഞ്ഞു വരുന്നുണ്ട്. അതേപോലെ ഈശ്വര പ്രാർത്ഥന വളരെ അനുകാലം അനുകൂലമായിരിക്കും, അനിവാര്യവുമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈശ്വരനെ പ്രാർത്ഥിക്കുക. അവരവരുടെ വിശ്വാസമനുസരിച്ച് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായ കരമായ ചില അനുഭവങ്ങൾ ഉണ്ടായേക്കാം. വൃദ്ധരായ ആളുകൾക്ക്, പ്രായം ചെന്ന ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊന്നുമുള്ള ഒരു ദിവസമായിരിക്കില്ല ഇന്ന്. എന്നാൽ ബന്ധുക്കളിൽ ചിലരുടെ വേർപാട് കൊണ്ട് മനസ്സ് കലങ്ങുവാനായിട്ട് സാധ്യതയുണ്ട്, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഏറ്റവും അടുപ്പമുള്ള ആളുകൾക്ക്. അതേപോലെ ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് പ്രതികൂലമായ ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. യാത്ര ഒഴിവാക്കി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് അത്ര ഗുണകരമായ ഒരു ദിവസമായിട്ട് കാണുന്നില്ല. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നുവെങ്കിലും ചില അത്യാഹിതങ്ങൾ സംഭവിക്കുവാനും ചില മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുവാനും ഉറ്റവരുടെ ഗുരുത്വക്കേട് ഉണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട്. അതായത് ഗുരുത്വക്കേട് എന്ന് പറയുന്ന ഒരു ഭാഷ നിങ്ങളാരും കേട്ടിരിക്കില്ല. ഗുരുത്വം എന്ന് പറയുന്നത് എന്താണ്? ഗുരുത്വാകർഷണമാണ് എന്ന് പറയുന്നതാണ് കാലം. ഗുരുത്വം എന്ന് പറയുന്നത് നമ്മളുടെ മാതാപിതാക്കളിൽ നിന്നും ആണ് നമുക്ക് കിട്ടേണ്ടത്, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരിൽ നിന്ന്. നമ്മൾ അവരെ ബഹുമാനിക്കുകയും ചവിട്ടിത്താത്താതിരിക്കുകയും മാനസികമായി അവരോട് നീചമായി പെരുമാറാതെയും ഒക്കെ ഇരിക്കാനുള്ള ശ്രദ്ധ വേണം. വളരെ കാര്യക്ഷമതയോടുകൂടി വേണം മുതിർന്ന ആൾക്കാരോട് ഇടപെടാൻ. അവരുടെ പ്രാർത്ഥന, അവരുടെ സന്തോഷം, അവരുടെ അനുഗ്രഹം, ഇതെല്ലാമാണ് ഗുരുത്വം. അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ, അധ്യാപകരുടെ അനുഗ്രഹം, പ്രാർത്ഥന, സന്തോഷം. ഗുരുക്കന്മാരെ വണങ്ങുക. അതേപോലെ തന്നെ മാതാപിതാ മാതാവ്, പിതാവ്, മാതുലൻ, അമ്മാവൻ എന്ന് പറയുന്ന വാക്കാണ് മാതുലൻ. ഇവരുടെയൊക്കെ നമ്മൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അവരുടെയൊക്കെ പ്രാർത്ഥനയും മനസ്സിൻ്റെ സന്തോഷവും വളരെ പോസിറ്റീവ് എനർജി നമുക്ക് തരും. ഇതിനെ ഗുരുത്വം എന്ന് പറയുന്നു. അടുത്തായി നമുക്ക് മിഥുനക്കൂറുകാരുടെ സാമ്പത്തിക നിലയെക്കുറിച്ചൊന്ന് നോക്കാം. സാമ്പത്തികമായി ഇന്നലെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കപ്പെടുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്കകൾക്കും പരിഹാരങ്ങളുണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പരീക്ഷാ വിജയത്തിൽ അഭിമാനിക്കുകയും സന്താനങ്ങളുടെ ദൂരയാത്രയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ കേട്ട് അഭിമാനിക്കുകയും ഒക്കെ ചെയ്യുവാനുള്ള സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. സന്താനങ്ങൾ പിറക്കുവാനും സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഏറ്റവും ഉറ്റവർക്കോ മക്കൾക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ സന്താനങ്ങൾ പിറക്കുവാനും സന്തോഷിക്കുവാനുമൊക്കെ നല്ല ഉതകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. ദൂരയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ നീന്തി നീങ്ങിക്കിട്ടുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും ശാന്തിയും കൈവരുവാനായിട്ട് സാധ്യതയുണ്ട്. വളരെ നാളുകളായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടത്താനായിട്ട് സാധ്യതയുണ്ടെങ്കിലും ഗ്രഹ ഗ്രഹത്തിൽ പല വസ്തുക്കൾക്കും കേടുപാടുകൾ സംഭവിക്കുവാനും ഒരുമിച്ച് ചില കേടുപാടുകൾ സംഭവിക്കുവാനും അതെല്ലാം അതിനെല്ലാം ധാരാളം പണച്ചെലവുണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ പറ്റിക്കപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും ദൂരയാത്ര ചെയ്ത് തിരിച്ചു വന്നവർക്കും അതേപോലെ ദൂരസ്ഥലത്ത് ജോലിക്ക് ഇരിക്കുന്നവർക്കുമൊക്കെ വളരെ സന്തോഷമായ ഒരു സന്തോഷകരമായ ഒരു ദിവസമായിരിക്കുമെന്ന്. എന്നാൽ മൊത്തത്തിലൊരു മ്ലാനത, ഏതോ ഒരു പ്രയാസം അനുഭവിക്കുന്ന പോലെ അനുഭവപ്പെട്ടേക്കാം. വൈകുന്നേരത്തോടു കൂടി അത് മാറിക്കിട്ടുന്നതാണ്. ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ വന്ന് പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. മാനസികമായി ചില ട്രോമകൾ മൂലം ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനായിട്ട് ഒക്കെ സാധ്യതയുണ്ട്. ഉചിതമായ വൈദ്യസഹായം നേടുക. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഇന്ന് അത്ര തന്നെ പ്രതികൂലമാ അനുകൂലമായൊരു ദിവസമായിരിക്കുകയില്ല. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രമുക്കാല്, അത്തം, ചിത്തിരേര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമായിരിക്കും. ശാരീരികമായി ഉണ്ടായിരുന്ന പല ക്ലേശങ്ങൾക്കും ശമനം ലഭിക്കുന്ന ദിവസമാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഇന്ന് അനുകൂലമായ മറുപടി ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ റിട്ടയർ ചെയ്ത് കുടുംബത്തിലിരിക്കുന്ന ആളുകൾക്ക് ചില ശാരീരിക ക്ലേശങ്ങൾക്കും ആരോഗ്യസ്ഥിതി വഷളാകാനുമൊക്കെ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കുമെന്ന്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി മുൻപോട്ട് പോകേണ്ട ഒരു ദിവസമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ തോന്നിയാൽ പൊതുവെ വയറിന് ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചിലർക്ക് അങ്ങനെ പറയുന്ന ചിലർക്ക് ഹൃദ്രോഗമായി കാണാറുണ്ട്. അതുകൊണ്ട് ചെറിയ അസുഖം വന്നാൽ പോലും വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമാണ്. അടുത്ത വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. വിദേശയാത്രയ്ക്ക് കൊതിക്കുന്നവർക്കും അനുകൂലമായിരിക്കും. ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക്, ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായ ദിവസമായിരിക്കും. രാഷ്ട്രീയ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചില അനുകൂലമായ അവസ്ഥ അല്ലെങ്കിൽ അവസരം വന്നു ചേരാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ മൊത്തത്തിൽ പ്രതികൂലമായ ഒരു രാഷ്ട്രീയാന്തരീക്ഷമാണ് ഇന്നത്തെ ദിവസം ഉണ്ടാവുക. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിര, ചോതി, വിശാഖം, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിവാഹാദികാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള സമയമാണ് ഇന്ന്. പുതിയ സംരംഭം ആരംഭിക്കുവാനായിട്ടുള്ള ചർച്ച നടത്തുവാനോ അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ നടത്തുവാനോ ഒക്കെയുള്ള ഒരു അനുകൂലമായ ദിവസമായിരിക്കും. വളരെ ആലോചിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുക. എപ്പോഴും ബിസിനസ് വളരെ ഫലപ്രദമായിരിക്കണമെന്നില്ല. ചില സാഹചര്യങ്ങളിൽ ചില ആളുകൾ നമ്മളെ പ്രേരിപ്പിച്ച് ബിസിനസ് കാര്യങ്ങളിലൊക്കെ ലേക്കൊക്കെ നയിക്കുന്ന കാണുന്നു. അത് നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്, വിശ്വാസം കൊണ്ടാണത്. പക്ഷേ എന്നാൽ ഇന്നത്തെ ദിവസം ഏതെങ്കിലും പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാനിരിക്കുന്നവർ ഇന്ന് നിക്ഷേപിക്കാൻ അവസരം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. സു സുഖകരമായ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ശത്രുക്കളായ ചില ആൾക്കാർ നമ്മെ ഉപദ്രവിക്കുന്നവരെ ശത്രുക്കളെന്നാണല്ലോ വിളിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ആരും ശത്രുത ഉള്ള ശത്രുക്കളല്ല, ആരും തന്നെ ചീത്തയല്ല, എല്ലാവർക്കും ഉള്ളിൽ നന്മയുണ്ട്. ശത്രുത ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിൽ ശത്രുത ഉണ്ടാകുമ്പോഴാണ്. നമ്മളുടെ വൈബ് അനുസരിച്ച് അവരും അവരുടെ മനോഭാവം മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും വളരെ പ്രസന്നതയോടുകൂടി സന്തോഷത്തോടു കൂടിയും പെരുമാറാൻ ശ്രമിച്ചാൽ തന്നെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുന്നതാണ്. ഏതായാലും ശത്രുക്കളിൽ നിന്ന് ചില വിമർശനങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചില വഴക്കുകൾ ആരംഭിക്കാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇത്. അതിർപരമായ തർക്കങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായ ചില തർക്ക തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുവാൻ. വിദ്യാഭ്യാസ രംഗത്തോ മറ്റ് മേഖലകളിൽ ഔദ്യോഗിക രംഗത്ത് അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒക്കെ ജോലിയുള്ളവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. I T മേഖലയിലുള്ളവർക്ക് വളരെ ഭാരപ്പെട്ട ഒരു ജോലി ആണ് ഇന്ന് അനുഭവിക്കാനിടയാകുന്നത്. എന്നാൽ വൈകുന്നേരത്തോടു കൂടിയെല്ലാം വളരെ ശുഭകരമായി പര്യവസാനിക്കുന്നതായിട്ട് കാണുന്നു. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം നോക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. എന്നാൽ വാക്കുകൾ കൊണ്ട് ചില കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ശാരീരിക ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ക്ഷീണത്തിന് സാധ്യത കാണുന്നുണ്ട്. അത്യ അത്യധ്വാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അത്യധ്വാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അത് വളരെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് ഒന്ന് വിശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ജലധാര നടത്തുന്നത് ഈ കൂറുകാർക്ക് ഇന്ന് വളരെ വിശേഷപ്പെട്ട അനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. സമാധാനവും കിട്ടുന്ന ഒരു ദിവസമായിരിക്കുമെന്ന് അവരവരുടെ ആചാരപ്രകാരം അവരവർ അവരവരുടെ രീതികളനുസരിച്ച് പ്രാർത്ഥനയിൽ മുഴുകുക. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ചില പുതിയ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പുതിയ മാറ്റങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ സന്തോഷം, സംതൃപ്തിയൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ അധ്യാപകർക്ക് വെല്ലുവിളി പോലെ പുതിയ പുതിയ കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റാത്തതുകൊണ്ട് സംഘർഷങ്ങളുണ്ടാകാനായിട്ട് സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രതികൂലമായൊരു ദിവസമായി കാണുന്നു. കാരണം കുടുംബാംഗങ്ങൾക്കോ തങ്ങൾക്കോ വീ വീണിട്ട് ഒടിവ്, ചതവ്, മുറിവ് ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ്. വളരെ സീരിയസ് ആയിട്ടുള്ള മുറിവുകളായിരിക്കാം വരാനുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് കുടുംബത്തിലുള്ള ആർക്കെങ്കിലും സർജറി പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കാനായിട്ട് സാധ്യത കാണുന്നു. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കുമെന്നെങ്കിലും ദോഷാധിക്യമാണ് കാണുന്നത്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. എല്ലാ വിഭാഗപ്പെട്ടവർക്കും മൗഢ്യമുള്ള ഒരു ദിവസമായിരിക്കുമെന്ന് വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. മറ്റ് ചില ദോഷങ്ങൾ ഉള്ളതെല്ലാം ഈശ്വര പ്രാർത്ഥനയിലൂടെ ഒഴിഞ്ഞു പോകുന്നതാണ്. അടുത്തായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ ഗുണകരമായിരിക്കുകയില്ല. മനസ്സിന് വല്ലാത്തൊരു മ്ലാനത വന്ന് പിടിപെടുന്നതാണ്.
സന്തോഷകരമായ പല കാര്യങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് എല്ലാത്തിനും തടസ്സമുണ്ടാകുന്നതായി കാണുന്നു. കണ്ണിന് അസുഖം അധികരിക്കാനായിട്ട് സാധ്യതയുണ്ട്. കണ്ണിന് സർജറി ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ തുലാക്കൂറുകാർക്കും കണ്ണിന് അസുഖം പിടിപെടാനും സർജറിക്കോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് ചില വൈദ്യസഹായമൊക്കെ തേടേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെയാണ് കുംഭക്കൂറുകാർക്കും. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ജനിച്ചവർക്കെല്ലാവർക്കും തന്നെ ഈശ്വര ദർശ ദർശനം നടത്തുവാനും ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുവാനുമൊക്കെ ഉള്ള അവസരം വന്നു ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ദോഷാനുഭവങ്ങളെ ലഘൂകരിക്കാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് വളരെ അനുകൂലമായ ദിവസമായിരിക്കും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ച് ക്ഷീണവും സമാധാനക്കുറവും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നു. അതേപോലെ നമുക്കടുത്തതായി മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരിട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണ വളരെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ശാരീരികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്കൊക്കെ ശമനം ലഭിക്കുന്ന ദിവസമാണ്. ടെൻഷൻ, സ്ട്രെസ് തുടങ്ങിയ അവ മാനസികാവസ്ഥയിലിരിക്കുന്നവർക്ക് അതെല്ലാം ശമിക്കുന്നതായി കാണുന്നു. ശാന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അതായത് എന്താണ് ഈ ശാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി സ്വർണം പണിയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ I T യിൽ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്യുക, ഇതൊക്കെയാണ് ഈ ശാന്തമായ ജോലി എന്ന് പറയുന്നത്. ഒരിടത്തിരുന്ന് വളരെ സൈലൻ്റായിട്ട് ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് യാത്ര പുറപ്പെടേണ്ടതായിട്ട് വരാം. സ്വന്തം ആളുകൾക്ക് ചില ക്ലേശങ്ങളുണ്ടായിട്ട് മനസ്സിന് വിഷമം ഉണ്ടാകാം. ഏറ്റവും അടുപ്പമുള്ള മാതാപിതാക്കൾക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാകുന്നു എന്നറിഞ്ഞ് വിഷമ മനസ്സിനെ വിഷമിപ്പിക്കാനായിട്ട് സാധ്യത കാണുന്നു. സഹോദര ഗുണം കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അകൽച്ച പറഞ്ഞു തീർക്കുന്ന ഒരു ദിവസമായിരിക്കും. പുതിയ ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനോ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഒക്കെ ശ്രമിച്ചാൽ നടക്കുന്ന ഒരു ദിവസമായിരിക്കുമിന്ന്. അതേപോലെ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങൾ വാങ്ങാനും ഏറ്റവും അനുകൂലമായ ദിവസമായിരിക്കും. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും അനിവാര്യം അല്ലെങ്കിൽ അടിസ്ഥാനം. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന ഓടുകൂടി മുൻപോട്ട് പോയാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒഴിവാകുന്നതായിട്ട് കാണാം. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ കടാക്ഷം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.